വട്ടവടയിൽ പതിനെട്ട് കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകുമെന്ന പ്രഖ്യാപനവുമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. P M A Y പദ്ധതി വേണ്ടെന്ന് വെച്ച ലൈഫ് മിഷനിൽ വീട് കൊടുക്കുമെന്ന് പറഞ്ഞ സർക്കാർ വാക്കുപാലിച്ചില്ലെന്നും ജനങ്ങളെ വഞ്ചിക്കുന്നവരെ റോഡിൽ പിടിച്ചു നിർത്തി ചോദ്യം ചെയ്യണമെന്നും സുരേഷ് ഗോപി വട്ടവടയിൽ പറഞ്ഞു. വട്ടവടയിൽ കലുങ്ക് സൗഹൃദ സംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വട്ടവട ഗ്രാമപഞ്ചായത്തിൽ പതിനെട്ട് കുടുംബങ്ങളെ ഏറ്റെടുത്തുകൊണ്ടായിരുന്നു കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കലുങ്ക് സൗഹൃദ സംഗമം ആരംഭിച്ചത്. ലൈഫ് ഭവന പദ്ധതിയിൽ പഞ്ചായത്ത് അവഗണിച്ച പതിനെട്ട് കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകുമെന്നായിരുന്നു പ്രഖ്യാപനം. സംസ്ഥാന സർക്കാർ പി എം ജി എസ് ഭവന പദ്ധതി അട്ടിമറിച്ചുവെന്നും സുരേഷ് ഗോപി വിമർശനമുന്നയിച്ചു.
பதினெட்டு குடும்பங்க, அவங்களுக்கு மட்டுமே ஒரு மாடலா நமக்கு ஒரு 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 எக்ஸாம்பிள் இருக்கணும் இல்ல? இப்படியும் பண்ணலாம். உங்களுக்கு இதயம் இருந்தா, ஓட்டு வாங்கி போய் எங்களை வஞ்சனை செய்யாம இதயம் இருந்தா இப்படி பண்ணலாங்கிற ஒரு பாடம் கத்துக் கொடுக்கறதுக்காக அந்த பதினெட்டு பேரோட வீடு வந்து பண்றதுக்கு ஒரு பெரிய திட்டம் ஒண்ணு போட அந்த பொறுப்பு நான் இவங்களை ஒப்படைச்சிருக்கேன். அழகராஜ அவங்க அது பண்ணணும்.
റോഡ്, സ്കൂൾ, കൃഷി, വന്യമൃഗശല്യം, ആശുപത്രി ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം ആളുകൾ പരാതിയായി കലുങ്ക് സൗഹൃദ സംഗമത്തിനിടെ കേന്ദ്രമന്ത്രിക്ക് മുമ്പിൽ അറിയിച്ചു. P M G S Y പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള റോഡുകളുടെ നിർമ്മാണത്തിൽ അടിയന്തര ഇടപെടലുണ്ടാകുമെന്ന ഉറപ്പു നൽകിയ സുരേഷ് ഗോപി മറ്റു വിഷയങ്ങളിൽ ഏതു തരത്തിൽ പരിഹാരം കാണാനാകുമെന്നുള്ള വിശദീകരണവും കലുങ്ക് സൗഹൃദ സംഗമത്തിൽ നൽകി.
பாட்டன் பாட்டி அவங்க எல்லாம் ஆரம்பிச்சேனோ, தாத்தா ஆரம்பிச்சேனோ, அங்கே இருந்து எவ்வளவு தூ- தூரம் நீங்க வந்திருக்கு, எவ்வளவு தீ- தூரம் நீங்க இன்னும் போக முடியும், அதுக்கு ஒரு வாய்ப்பு கிடைக்கணும், எங்க வாழ்க்கையில சேரக்கூடிய வாய்ப்பு அளிக்கணும்னு சொல்லி இங்க சத்தமா சொல்லுங்க. என்னால முடிஞ்சதை நான் பண்ணுவேன்.
ബി ജെ പി ഇടുക്കി നോർത്ത് ജില്ലാ പ്രസിഡന്റ് പി പി സാനു, ന്യൂനപക്ഷ മോർച്ച അഖിലേന്ത്യാ ഉപാധ്യക്ഷൻ നോബിൾ മാത്യു, ജില്ലാ ജനറൽ സെക്രട്ടറി അളകരാജ്, നിയോജക മണ്ഡലം president P P Murugan, B J P panchayat president M Ramar, ജില്ലാ സെക്രട്ടറി മനോജ് കുമാർ, ജില്ലാ vice president E K Mohanan, Vattavada panchayat standing committee chairman D Karuppuswamy എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Cityvision, Munnar.